ഷൂക്കള് പെയിന്റ് അടിച്ച് ചേർക്കണ. ഇതാണ് ഈ റിക്ഷ വണ്ടികൾ. ഇതിന് ഒരു ചിലവില്ലല്ലോ. വണ്ടി ഓടുമ്പോൾ ബാറ്ററി ചാർജായി, പിന്നെ വേറൊരു ചിലവില്ല. ആ ചക്രത്തിൽ കാറ്റ് കുറയുമ്പോൾ നിറക്കണം. അതങ്ങനത്തെ ഒരു നന്നായി. അതാണ് കാശ് കുറവ്.
ഡൽഹിയിൽ എൻ്റെ ഒരു ബന്ധു താമസിക്കുന്നത് ഉത്തം നഗർ ഈസ്റ്റിലാണ്. ഹസ്സാൽ എന്ന് പറയും. അവിടെ അയ്യപ്പ പാർക്ക് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ അയ്യപ്പ പാർക്കിൽ നിന്ന് ഉത്തം നഗർ ഈസ്റ്റ് മെട്രോ സ്റ്റേഷനിലേക്ക് ഈ റിക്ഷയിൽ വന്നിറങ്ങി. അവിടെ നിന്ന് ഒരല്പം നടക്കാനുണ്ട്. അത് നടന്നുകൊണ്ട് ഞാൻ ഉത്തം നഗർ ഈസ്റ്റ് മെട്രോ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൽഹിയുടെ ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത് ഈ മെട്രോ സ്റ്റേഷനാണ്. ഡൽഹിയിലെ ഏത് ഭാഗത്തേക്കും നമുക്ക് പോകുവാനായിട്ട് ഈ മെട്രോ സ്റ്റേഷൻ വഴി കഴിയും. ഡൽഹിയുടെ തെക്കോ വടക്കോ പടിഞ്ഞാറോ കിഴക്കോ എന്നില്ല, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് മെട്രോ സ്റ്റേഷനുണ്ട്. നമ്മുടെ കൊച്ചിയിൽ ആകെയുള്ളത് ഒരു നീണ്ട ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു മെട്രോ ട്രെയിനാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് അങ്ങനെയല്ല, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഈ മെട്രോയിൽ പോകാം. മാത്രമല്ല വളരെ തുച്ഛമായ ഒരു പൈസയേ വരുന്നുള്ളൂ. കാരണം ഒരു ബസ് ഫെയറിൻ്റെ പൈസയേ നമുക്ക് മെട്രോയിൽ വരുന്നുള്ളൂ. ഞാനിപ്പോൾ മെട്രോ സ്റ്റേഷനുള്ളിലേക്ക് കടന്നു. അവിടെ ചെക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ മെട്രോ പാസ് അവിടെ ഇടണം. ഇതാണ് മെട്രോ പാസ്. ഞാൻ 250 രൂപ കൊടുത്താണ് ഓരോ മെട്രോ പാസ് എടുത്തത്. അപ്പോൾ അതിൽ ഏകദേശം 220 രൂപയ്ക്ക് വരെ നമുക്ക് പോകാം. മാത്രമല്ല ചെറിയ എമൗണ്ടാണ് ഓരോ സ്റ്റേഷനിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ 90% ആൾക്കാരും തങ്ങളുടെ ഡൽഹി പോലുള്ള മെട്രോ സിറ്റിയിൽ ഈ മെട്രോ സ്റ്റേഷൻ തന്നെയാണ് എല്ലാവർക്കും സൗകര്യപ്രദം. ഞാൻ ഇത്തവണ ഡൽഹിയിൽ വന്നതിന് ശേഷം ഡൽഹി മെട്രോയിൽ മാത്രമാണ് യാത്ര ചെയ്തത്. എനിക്ക് വളരെ തുച്ഛമായ പൈസയാണ് യാത്രയ്ക്കായിട്ട് വന്നിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഡൽഹി റെഡ് ഫോർട്ട് കാണാനാണ്.
അങ്ങോട്ടേക്കുള്ള മെട്രോ സ്റ്റേഷൻ പിടിക്കാനുള്ള ഒരു തിരക്കിലാണ് ഞങ്ങൾ.
भाई साहब, चांदनी चौक जाने के लिए गाड़ी।
चांदनी चौक? अरे यहाँ नहीं, उस तरफ जाओ।
हाँ।
രാജീവ് ചൗക്ക്, അവിടെയാണ് ഞങ്ങളുടെ
धीरे जाके ना।
वहाँ से मिलेगा?
മെട്രോ സ്റ്റേഷനിൽ നിന്ന് മാറി കയറാവുന്ന
अच्छा।
മെയിൻ സ്റ്റേഷനുള്ളത്.
ये अभी गई है।
अच्छा।
ഉത്തം നഗർ ഈസ്റ്റിൽ നിന്ന് പോകുന്ന എല്ലാ മെട്രോ സ്റ്റേഷനുകളും
टिकट तो वही का होगा। चांदनी चौक उतर के फिर वहाँ से दूसरी लाइन
രാജീവ് ചൗക്കാണ് മെയിനായിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷൻ. അതുകൊണ്ട് അവിടെ നിന്നാണ് ബാക്കി നമുക്ക് എങ്ങോട്ടേക്കാണ് പോകുന്നതെങ്കിൽ അങ്ങോട്ടേക്ക് മാറി കയറി പോകേണ്ടത്.
वहाँ जाना पड़ेगा।
ഞാൻ സംശയ നിവൃത്തി വരുത്തി എനിക്ക് പോകേണ്ട മെട്രോ പ്ലാറ്റ്ഫോം മറ്റൊന്നാണ്. അതുകൊണ്ട് ഞാൻ താഴോട്ടിറങ്ങി അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുകയാണ്. ഡൽഹി മെട്രോ കാരണം അനേകം പേർ മെട്രോ ഉപയോഗിക്കുന്നത് വളരെ സൗകര്യപ്രദമാണ്. മാത്രമല്ല, ഡൽഹിയിലെ വർദ്ധിച്ച വാഹനങ്ങളുടെ പൊല്യൂഷൻ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഈ മെട്രോ സ്റ്റേഷന് കഴിയുന്നുണ്ട്.
चांदनी चौक के लिए गाड़ी यहाँ मिलेगा ना?
മാത്രമല്ല, വളരെ ഫാസ്റ്റായിട്ട് ഇത് ഓരോ സ്റ്റേഷനുകളിലും എത്തുന്ന നിമിത്തം നമുക്ക് ഡൽഹിയുടെ ഒരറ്റം മുതൽ മറ്റേറ്റം വരെ കൂടി വന്നാൽ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താവുന്ന രീതിയിൽ മെട്രോ സ്റ്റേഷനുകൾ നമുക്ക് വേഗതയിൽ യാത്ര അനുവദിക്കുന്നു. ഞാൻ എനിക്ക് വരാനുള്ള മെട്രോ ട്രെയിൻ കാത്തു നിൽക്കുകയാണ്. ഇവിടെ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ റോഡിലുള്ള വാഹനങ്ങളെ കണ്ടിട്ട് പോലുമില്ല. കാരണം എൻ്റെ എല്ലാ യാത്രകളും മെട്രോയിലായതുകൊണ്ട് താഴെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളെയോ മറ്റും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എത്രമാത്രം വാഹനങ്ങൾ ഡൽഹിയിൽ പൊള്യൂട്ടഡായിട്ട് ഓടുന്നുണ്ട് എന്ന് എനിക്കിത്തവണ അറിയാൻ സാധിച്ചില്ല. ഞാൻ ഡൽഹിയിൽ വരുന്നത് 1990 കാലഘട്ടത്തിലാണ്.
Uttam Nagar metro station. ഇവിടുന്ന് ചാന്ദിനി ചൗക്ക് പിടിച്ച് പോകണം.
ഒരു 5 വർഷത്തോളം ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നു.
ലാൽ കില പറ്റുമെങ്കിൽ കാണണം.
അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് പോവുകയായിരുന്നു.
അപ്പോൾ അതിനുള്ള വണ്ടി കാത്തിക്കാണ്.
പിന്നെ വിവാഹം കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നാട്ടിൽ തന്നെ ഞാൻ കൂടുകയായിരുന്നു.
മെട്രോയുടെ വളരെ സൗകര്യമാണ്. നിസ്സാര പൈസയ്ക്ക് നമുക്ക് ഡൽഹിയിൽ എവിടേക്ക് വേണമെങ്കിലും പോവാം.
അന്നത്തെ ഡൽഹിയും ഇന്നത്തെ ഡൽഹിയും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്.
ഒരു 250 രൂപ ചാർജ് തന്നെയാണെങ്കിൽ
അന്ന് ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ഞാൻ ആശ്രയിച്ചിരുന്നത്.
അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം മെട്രോ സിസ്റ്റം.
50 പൈസയാണ് അന്ന് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകാനുള്ള DTC ബസ്സിൻ്റെ ഫെയർ ചാർജ്. അന്ന് നമ്മുടെ നാട്ടിൽ 2 രൂപയും 3 രൂപയും ഉണ്ടായിരുന്ന കാലമാണ് എന്നോർക്കണം. ആ സമയത്താണ് ഡൽഹിയിൽ വെറും 50 പൈസ. ഞാൻ ആദ്യം ട്രെയിനിൽ സോറി ഞാൻ ആദ്യം ബസ്സിൽ കയറിയപ്പോൾ ആശ്ചര്യപ്പെട്ടു പോയി.
ഞങ്ങൾക്കുള്ള വണ്ടിയും കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിലാണ് കിട്ടുക.
50 പൈസയ്ക്ക് ടിക്കറ്റ്. ആ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഞാൻ ഡൽഹിയിൽ യാത്ര ചെയ്തത്. ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഡൽഹിയിൽ എത്രയാണ് ബസ് ഫെയർ എന്നും എനിക്കറിയില്ല.
ഇന്ന് ഞായറാഴ്ചയായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയാലും നല്ല തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ്.
അതിനുശേഷം പിന്നെ ഞാൻ 4-5 തവണ ഡൽഹി സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് നാളിതുവരെയായിട്ട് ഡൽഹി സന്ദർശിക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്.
പ്രത്യേകിച്ച് ഡൽഹി ബിസി ലൈഫുള്ള ഒരു സിറ്റിയാണല്ലോ.
അതുകൊണ്ട് ഡൽഹി DTCയുടെ ബസ് ഫെയർ എനിക്ക് അറിയത്തില്ല. ഇതേ സിസ്റ്റം നമ്മളുടെ കേരളത്തിലും മെട്രോ വരികയാണെങ്കിൽ ഒരു പരിധിവരെ വാഹനങ്ങളുടെ പൊല്യൂഷൻ കുറയ്ക്കാനും റോഡിലെ തിരക്ക് കുറയ്ക്കാനൊക്കെ സാധിക്കും. അതിന് പകരം നമ്മുടെ സർക്കാർ ചെയ്യുന്നത് എന്താ? ഒരു കെ-റെയിൽ പദ്ധതി, ആർക്കും പ്രയോജനമില്ലാത്ത, കാശുകാർക്ക് മാത്രം ഉപയോഗപ്പെടുന്ന ഒരു കെ-റെയിൽ പദ്ധതിയാണ് ഇപ്പോൾ കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്.
കൊങ്ങാട റെയിൽവേ സ്റ്റേഷൻ.
മെട്രോ വന്നതിന് ശേഷം ഡൽഹി
അത് വൈകാറില്ല ശരിക്ക്.
എയർ പൊല്യൂഷൻ വളരെ കുറവാണ് എന്ന് പറയാം. എന്നിരുന്നാൽ പോലും ദീപാവലി കാലഘട്ടങ്ങളിൽ വല്ലാത്ത ഒരു എയർ പൊല്യൂഷൻ തന്നെയാണ് ഡൽഹിയിൽ.
ഫാസ്റ്റായിട്ട് വരണ്ട, അറിയില്ല, വണ്ടികൾ കുറവുണ്ടോന്ന് അറിയില്ല.
അതുകൊണ്ട് ദീപാവലി കാലങ്ങളിൽ
മറ്റേ നമ്മൾ ഇത്രയും നിൽക്കാറില്ലല്ലോ അല്ലേ? പെട്ടെന്ന് പെട്ടെന്നാണ് കയറേണ്ടത്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടികൾ കുറവുണ്ട.
പടക്കം പൊട്ടിക്കുന്നതിനും മറ്റും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ട്.
ഞാൻ ഡൽഹിയിൽ വന്ന സമയത്തൊക്കെ ഇത്രമാത്രം എയർ പൊല്യൂട്ടഡ് അല്ലായിരുന്നു. അന്ന് ആൾക്കാർ പടക്കം പൊട്ടിക്കുന്നതിന് ഒരു കൈയും കണക്കുമില്ല. പിറ്റേ ദിവസം ഡൽഹി മൂടൽ മഞ്ഞിനാൽ പൊതിയും. ഈ എയർ പൊല്യൂഷൻ തന്നെയാണ് കാരണം. ഇപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ അതിനെക്കുറിച്ച് ബോധവാന്മാരായതിനാൽ അതിൽ അല്പം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. എനിക്ക് പോകാനുള്ള മെട്രോ വന്നു. ഞാനതിലേക്ക് കയറുകയാണ്.
ശരി, എന്തോ.
വളരെ സൗകര്യപ്രദമായ ഒരു യാത്രയാണ് മെട്രോയിലുള്ളത്. മെട്രോ ലാൽക്കില സ്റ്റേഷനിൽ വന്നിറങ്ങി അവിടെ നിന്ന് ഞാൻ ലാൽക്കിലയിലേക്ക് പ്രവേശിക്കാനുള്ള എൻട്രി പാസിന് വേണ്ടിയുള്ള ക്യൂവിലാണ്. 50 രൂപയാണ് എൻട്രി പാസ്. പിന്നെ അവിടെ ഒരു എക്സിബിഷൻ ഉണ്ട്, അതും കാണണമെങ്കിൽ 80 രൂപ കൊടുക്കണം. ഞാൻ വന്ന സമയം ഉച്ച സമയമായതിനാൽ തണുവുണ്ടെങ്കിലും ഈ സമയത്ത് നല്ല ചൂടും അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വല്ലാത്ത ദാഹം, ധാരാളം വെള്ളം ആ സമയത്ത് കുടിക്കണം. ഡൽഹി റെഡ് ഫോർട്ട്, അതായത് ചെങ്കോട്ട, നമ്മുടെ പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഇവിടെയാണ്. ദിനം പ്രതി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ലാൽ കില കാണുവാനായിട്ട് വരുന്നത്. ഞാൻ പാസ്സെടുത്ത് ലാൽ കിലയുടെ ഉള്ളിലേക്ക് കടന്നു. ചുമരിലുള്ള ഓരോ കൊത്തുപണികൾ അവ സശ്രദ്ധയോടെ ഞാൻ കാണുകയാണ്. ഞാൻ ആലോചിക്കുന്നത് അതാണ്, അന്നത്തെ കാലത്തെ ജനങ്ങൾ ചിത്രരചനയ്ക്ക് ഉപയോഗിച്ചിരുന്ന പച്ചില ചായക്കൂട്ടുകൾ അവ ഇപ്പോഴും മങ്ങാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അതുപോലെ ഓരോ കരവേലകളും ആ കാലഘട്ടത്തിലെ ജനങ്ങളും ശില്പികളും ഇത്രമാത്രം കലാചാരുതയുള്ളവരായിരുന്നോ എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയാണ്. ഓരോ കോട്ടയിലും കാണുന്ന വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ കൊത്തുപണികൾ, അവയിൽ ഉള്ള ഓരോ കരവേലകൾ, അതൊക്കെ ഇപ്പോഴും എന്നെ അത്ഭുത പരതന്ത്രനാക്കുന്നുണ്ട്. ഇത് റെഡ് ഫോർട്ടിലെ ഒരു മാർബിൾ ജാലകത്തിനുള്ളിലൂടെ ഞാൻ ഉള്ളിലോട്ട് നോക്കുന്നതാണ്. എത്ര വിസ്തൃതമായ ഓരോ അകത്തളങ്ങളാണ് ഈ ലാൽ കിലയിൽ ഓരോ ഫോർട്ടിലും ഉള്ളത് എന്നുള്ളത് വളരെ അത്ഭുതമുണ്ടാക്കും. ധാരാളം പേർ ഇപ്പോഴും പുതുമ നഷ്ടപ്പെടാതെ ഈ ദില്ലിയുടെ രാജസിംഹാസനം കാണാനായിട്ട് ഇപ്പോഴും എത്തുന്നു. ഇത് പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന താഴോട്ടുള്ള അറയാണ്. ഒരു പക്ഷെ അത് വെടിപ്പുരയോ അല്ലെങ്കിൽ ജയിലോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും ഉപയോഗിച്ചിരുന്നതായിരിക്കാം. റെഡ് ഫോർട്ടിൽ ഓരോ ഭാഗത്തും അതാത് കോട്ടകളെ വിശദീകരിക്കുന്ന ഓരോ ശിലാഫലകങ്ങളും വെച്ചിട്ടുണ്ട്. ഈ കൊത്തുപണികളെല്ലാം നോക്കി നിന്നാൽ സമയം പോകുന്നതറിയില്ല. പക്ഷെ എൻ്റെ സമയക്കുറവ് നിമിത്തം ഞാൻ ഒരല്പം വേഗതയിലാണ് ഓരോ കാര്യങ്ങളും കണ്ട് മടങ്ങുന്നത്. കാരണം ഒരു പ്രദേശം മുഴുവൻ പരന്നു കിടക്കുന്ന ഈ കോട്ട മുഴുവൻ കാണണമെങ്കിൽ കുറഞ്ഞത് ഒരു 3-4 മണിക്കൂർ നമുക്ക് വേണ്ടി വരും. ആസ്വദിച്ച് കാണണമെങ്കിൽ അതിലും കൂടുതൽ സമയം വേണ്ടി വരും. അതുകൊണ്ട് ഒരല്പം വ്യഗ്രതയോടെയാണ് ഞാൻ ഓരോ സ്ഥലങ്ങളും കണ്ടു തീർക്കുന്നത്. എൻ്റെ ഭാര്യയും ഇതുപോലെ തന്നെ ഒരല്പം ചരിത്രത്തിൽ അല്പം താല്പര്യമുള്ള വ്യക്തിയാണ്. ഞാൻ ഓരോ കാര്യങ്ങളും അവളെ വിശദീകരിച്ച് കൊടുക്കുവാൻ ശ്രമിക്കാറുണ്ട്.
റെഡ് ഫോർട്ടിലെ ഓരോ ചെറിയ കോട്ടകളും കണ്ട് മടങ്ങുന്ന ടൂറിസ്റ്റുകൾ, ഇന്ത്യൻ ടൂറിസ്റ്റുകളുണ്ട്, വിദേശികളുണ്ട്, പല ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ഭാഷയുടെ വൈവിധ്യമാണ് ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളും എന്ന് പറയാം. പലരും അവരുടേതായ ഭാഷയിൽ സംസാരിക്കുന്നു. നമുക്ക് അറിയാത്ത പല ഭാഷകൾ. എന്നാലും നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം, അതായത് വൈവിധ്യങ്ങളിൽ ഒരു സമാനത, അതാണ് നമ്മുടെ ഭാരതം. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. എത്രയോ ഭാഷ സംസാരിക്കുന്ന സംസ്ഥാനങ്ങൾ, അവയെല്ലാം ഏകകണ്ഠേന ഒരു പ്രധാനമന്ത്രിക്ക് കീഴിൽ അണിനിരക്കുന്നു.
തേപ്പൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. കല്ല് ചുണ്ണാമ്പ് കല്ല് വെച്ചിട്ട് അങ്ങനെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുണ്ട്.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യ എന്നൊരു വികാരത്തിനായി എല്ലാ ജനങ്ങളും അതിനായി കൊതിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഞാൻ ഓരോ ഇഷ്ടികളും പാകിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ച് നോക്കുക. സുർക്ക പോലുള്ള എന്തോ ഒന്നുകൊണ്ടാണ് ഓരോ ഇഷ്ടികയ്ക്ക് ഇടയിലും ഗ്യാപ്പ് ഫില്ല് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നുന്നു. സുർക്ക എന്ന് പറയുന്നത് ചുണ്ണാമ്പും ശർക്കരയും ചേർത്തിട്ടുള്ള ഒരു മിശ്രിതമാണ്. അത് കാലങ്ങളോളം നിലനിൽക്കും. നമ്മുടെ ഇടുക്കി ഡാമെല്ലാം പണിതിട്ടുള്ളത് അത്തരം ഒരു സുർക്ക കൊണ്ടുള്ള ഒരു ഡാമാണ്.
നഹറി.
ഇപ്പോഴും അതിന് യാതൊരു കുഴപ്പവുമില്ലാതെ അത് കാലങ്ങളോളം ജലത്തിൻ്റെ അമിതമായ പ്രഷർ വഹിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ
ഇതാണ് ജയിലുകൾ, ജയിലറകൾ.
ഒരു അത്ഭുതം തന്നെയല്ലേ? പണ്ടത്തെ ആൾക്കാരുടെ ആ കണ്ടുപിടുത്തം, അതിനു മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്.
പട്ടികളെ തീറ്റ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
ദില്ലി ലാൽ കില ഏതാണ്ട് ഞാൻ സന്ദർശിച്ചു കഴിഞ്ഞു. കൂടുതൽ ചരിത്രങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കാഴ്ചകളുടെ ഭാഗത്താണ് ഞാൻ സഞ്ചരിക്കുന്നത്. നമ്മുടെ ജീനിയസായ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ അവഗാഹത്തോടു കൂടി പഠിച്ച് യാത്ര ചെയ്യുന്നവനല്ല. കിട്ടുന്ന സമയം യാത്രയ്ക്കായി മാറ്റിവെക്കുന്നു. അല്പമെങ്കിലും അതിൽ നിന്നൊരു സന്തോഷം കിട്ടുന്നുവെങ്കിൽ അത് കിട്ടട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തുള്ള ഒരു യാത്രകളാണ് എൻ്റെ പലതും. സന്തോഷ് സാർ അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഓരോ യാത്രകളും ഓരോ എൻസൈക്ലോപീഡിയകളാണ്. ഭാവി തലമുറയ്ക്കും അത് പ്രയോജനകരമാവുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ യാത്രയും. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, അദ്ദേഹം ഒരു കേരളീയനായതിനാൽ.
വീണ്ടും ഡൽഹിയിലെ ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്. ഇനി അക്ഷർധാം എന്ന് പറയുന്നൊരു വലിയൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിൾ കാണാൻ പോകണം. അതിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു കാര്യം, അക്ഷർധാം ടെമ്പിളിൽ പുറം ഭാഗത്ത് മാത്രമേ നമുക്ക് ചിത്രീകരിക്കാനുള്ള അവകാശമുള്ളൂ. ടെമ്പിളിനകത്തേക്ക് മൊബൈലോ ഫോണോ ക്യാമറകളോ ഒന്നും അനുവദനീയമല്ല. അതിനാൽ അക്ഷർധാം ടെമ്പിൾ വളരെ ശുഷ്കമായിരിക്കും. അതിൽ എന്നോട് പരിഭ്രമം വിചാരിക്കരുത് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ശുഭദിനം, ശുഭരാത്രി ആശംസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വളരെ ചെറിയ ഒരു ചാനലാണ്, അതുകൊണ്ട് അതിൻ്റേതായ പരിമിതികളുണ്ട്. അതെല്ലാം നിങ്ങൾ സദയം ക്ഷമിക്കും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ഓരോ പ്രോത്സാഹനങ്ങളും എനിക്ക് വീണ്ടും കൂടുതൽ യാത്ര ചെയ്യുന്നതിനും നിങ്ങൾക്കായി അവ അനുഭവങ്ങൾ പങ്കിടുന്നതിനും കഴിയട്ടെ എന്ന്.